നമസ്കാരം, ഞാൻ ഡോക്ടർ അനീഷ മുരളി, Ayurdham Vaidyamadam Ayurveda ഹോസ്പിറ്റലിലെ ചീഫ് ഫിസിഷ്യനാണ്. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന വിഷയം പ്രസവാനന്തര ശുശ്രൂഷ അല്ലെങ്കിൽ പ്രസവരക്ഷയെക്കുറിച്ചാണ്. നമ്മുടെ ഇടയിൽ ഇന്ന് ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ് പ്രസവരക്ഷ. പ്രസവരക്ഷ ആവശ്യമാണോ, ആയുർവേദ മരുന്നുകൾ കഴിക്കേണ്ടതുണ്ടോ, അല്ലെങ്കിൽ ചൂടുവെള്ളത്തിലുള്ള കുളി, എണ്ണ തേപ്പ് ഇതൊക്കെ ആവശ്യമാണോ, ഇങ്ങനെയൊക്കെ ഒരുപാട് സംശയങ്ങൾ പലരും ചോദിച്ച് കാണാറുണ്ട്. പ്രസവം കഴിഞ്ഞ നിമിഷം മുതൽ ആറ് മുതൽ എട്ടാഴ്ച വരെയാണ് നമ്മൾ പ്യൂർപേറിയം എന്നറിയപ്പെടുന്നത്. ഈ അറിയ ഈ സമയം ആണ് നമ്മുടെ ശരിക്കും പ്രസവരക്ഷ നടത്തേണ്ട സമയം. അതായത് ഈ സമയത്ത് നമ്മുടെ ഗർഭാശയം പൂർവ്വസ്ഥിതിയിലേക്ക് ചുരുങ്ങുന്നതിനും അതുപോലെ തന്നെ നമുക്കുണ്ടായ ഹോർമോൺ വ്യതിയാനങ്ങളും ശരീരത്തിലുണ്ടായ വ്യതിയാനങ്ങളും എല്ലാം പൂർവ്വസ്ഥിതിയിലാകുന്നതിനും സഹായിക്കുന്ന സമയമാണ്. ഈ ആറ് മുതൽ എട്ടാഴ്ച വരെയുള്ള സമയം നിർബന്ധമായും ആയുർവേദ മരുന്നുകൾ കഴിക്കുകയും അതേപോലെ എണ്ണ തേച്ച് കുളിയും ചൂടുവെള്ളത്തിൽ കുളിയും പറയപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആഹാരത്തിലുണ്ടാകുന്ന പഥ്യവും എല്ലാവർക്കും സംശയമാണ്. ആയുർവേദ മരുന്ന് കഴിക്കുമ്പോൾ മാംസം കഴിക്കാമോ, പാല്, മുട്ട ഇങ്ങനെയുള്ള ആഹാരങ്ങൾ കഴിക്കാമോ, ഇതൊക്കെ എല്ലാവരുടെയും സംശയമാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ പ്രസവരക്ഷയ്ക്ക് ആയുർവേദ മരുന്നുകൾ തിരഞ്ഞെടുക്കാൻ ഒരു വിമുഖത കാണിക്കാറുണ്ട്. ആയുർവേദ വിധിപ്രകാരം മാംസാഹാരവും മാംസരസവും പാലും പാലുൽപ്പന്നങ്ങളും പാൽ കഞ്ഞിയും എല്ലാം ആയുർവേദ മരുന്നുകൾ കഴിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്. ഓരോരുത്തരുടെയും ശരീരഘടനയ്ക്കും അവരവരുടെ ആരോഗ്യസ്ഥിതിക്കും അനുസരിച്ചുള്ള ആഹാരവും ആചാരവുമാണ് ആയുർവേദം പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും പ്രസവരക്ഷ ചെയ്യുന്നത് ഉത്തമമായിരിക്കും. ഈ പ്രസവരക്ഷ ചെയ്യുന്നത് കൊണ്ടും അതേപോലെ നമ്മുടെ പ്രസവരക്ഷ മരുന്നുകൾ കഴിക്കുന്നത് കൊണ്ടും ശരീരത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾക്ക് മാറ്റം സംഭവിക്കുകയും, അതായത് നമ്മുടെ ഗർഭാശയം വികസിച്ചിരുന്ന ഗർഭാശയത്തിനെ ചുരുക്കാൻ സഹായിക്കുകയും അതുപോലെ പ്രസവ സമയത്തുണ്ടാകുന്ന രക്തസ്രാവവും അതേപോലെ ഗർഭാശയത്തിൽ നിന്നുള്ള സ്രാവങ്ങളും ഒരുപാട് പുറത്തു പോകുന്നതിന് കൊണ്ട് നമുക്കുണ്ടാകുന്ന ധാതുക്ഷയവും ക്ഷീണവും എല്ലാം കുറയ്ക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. അതുപോലെ നാൽപ്പത്തിയഞ്ച് ദിവസം വരെ കൃത്യമായ ആയുർവേദ മരുന്നുകൾ കഴിക്കുന്നത് കൊണ്ട് വായുവിൻ്റെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഗ്യാസ് ട്രബിൾ, അസിഡിറ്റി ഇങ്ങനെയുള്ള അസ്വസ്ഥതകൾ കുറയ്ക്കാൻ സാധിക്കുകയും ശരീരഘടന മെച്ചപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. ഈ നാൽപ്പത്തിയഞ്ച് ദിവസമാണ് പ്രസവിച്ച ഒരു പെൺകുട്ടി അമ്മയായി എന്തൊക്കെ കാര്യങ്ങൾ ഒരു കുഞ്ഞിന് വേണ്ടി ചെയ്യണം എന്നുള്ളത് മനസ്സിലാക്കുകയും അതിനുള്ള അറിവും പക്വതയും ഉണ്ടാവുകയും ചെയ്യുന്നത്. ഈ സമയത്ത് കൃത്യമായ മാനസിക ഉല്ലാസവും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിനെക്കുറിച്ചുള്ള അറിവും ആരോഗ്യവും ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ആയുർവേദ മരുന്നുകൾ കഴിക്കുന്നതും പ്രസവരക്ഷ ചെയ്യുന്നതും വളരെ ഉത്തമമാണ്. ഒരു ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം പ്രസവരക്ഷ ചെയ്യുകയും പ്രസവാനന്തര ശുശ്രൂഷകൾ ചെയ്യുകയും ചെയ്യുക. നമ്മുടെ ശരീരഘടനയ്ക്കും നമ്മുടെ ആരോഗ്യസ്ഥിതിക്കും അതുപോലെ ദഹന വ്യവസ്ഥയ്ക്കും അനുസരിച്ച് വേണം പ്രസവാനന്തര ശുശ്രൂഷ ചെയ്യാൻ. അതുകൊണ്ട് ആയുർവേദ ഡോക്ടറുടെ മേൽനോട്ടത്തിൽ തന്നെ അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എല്ലാവർക്കും നന്ദി.